Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഗാർഡൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ ഗാർഡൻ. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ പിങ്ക് ലേഡി സ്പ്ലാഷ് എന്ന് പറയുന്ന ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റിയാണ്. നമുക്ക് നേരത്തെ ഒരു സ്പൈക്ക് ഉണ്ടായിരുന്നു, അതിനുശേഷം വന്നിട്ടുള്ള രണ്ട് സ്പൈക്കുകളാണിത്. അപ്പോൾ ഇത് വിരിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ആവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ബ്ലൂ പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഫ്ലവർ സൈസാണ് ഇതിന് വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് ഫ്ലവർ സ്പൈക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന് ഈ ഒരു രണ്ട് സ്പൈക്ക് വരുന്നതിന് മുമ്പ് നമുക്കിതിൽ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യ സമയങ്ങളിൽ ആദ്യമായിട്ട് വളർത്തിയ ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് നശിച്ചു പോയി. അതിനുശേഷം അതിൻ്റെ തൈ ഉണ്ടാക്കിയെടുത്ത് അതിനുശേഷം വന്ന ആദ്യത്തെ സ്പൈക്കാണിത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒരു 7-8 വർഷം മുമ്പ് വാങ്ങിച്ചൊരു പ്ലാന്റാണ്. അപ്പോൾ ആ ഒരു മദർ പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ വളർന്നു കിട്ടി. അതിനുശേഷം റീപോർട്ട് ചെയ്തപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ച ഒരു കെയിനാണിത്. അപ്പോൾ ആ ഒരു ഒറ്റ കെയിനായിട്ടാണ് എനിക്ക് സെപ്പറേറ്റ് ചെയ്ത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ നമുക്ക് ഇത്രയും ഫ്ലവറായി കിട്ടാൻ തന്നെ ഏകദേശം 1.5 വർഷം എടുത്തു. പിന്നെ ഇത് നമ്മുടെ ലസാന്ദ്ര എന്ന് പറയുന്ന ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ തവണ ഏകദേശം ഒരു 7-8 സ്പൈക്ക് നമുക്കിതിലുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് 2 സ്പൈക്കുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. അത്രയാണ് അതിൽ പറയാനായിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ തോഞ്ചായി ഗോൾഡ് എന്ന് പറയുന്ന ഒരു dendrobium വെറൈറ്റിയാണ്. ഇത് യെല്ലോ ഫ്ലവേഴ്സാണ്. നമുക്ക് ഇപ്രാവശ്യം 3 സ്പൈക്കുകളാണ് ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ സ്പൈക്ക് ഏകദേശം ഒരു 5 മാസത്തോളം ലാസ്റ്റ് ചെയ്തു. ഇപ്പോൾ വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബെറ്റി റോസ് പർപ്പിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇതുവരെ അങ്ങനെ ലാസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ വിരിഞ്ഞിട്ട് ഏകദേശം രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ആദ്യം വന്ന ഫ്ലവേഴ്സൊക്കെ ഇപ്പോൾ വാടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരിക്കലും ലാസ്റ്റ് ചെയ്യാത്തൊരു ഫ്ലവർ സ്പൈക്കാണിത്. നമ്മുടെ ഗാർഡനിൽ രണ്ടാഴ്ചയിൽ കൂടുതൽ ഇത് പോയിട്ടേ ഇല്ല. പിന്നെ ഇതും ഞാൻ ആദ്യ കാലങ്ങളിൽ മേടിച്ച പ്ലാന്റാണ്. ഇതിൻ്റെ ID അറിയില്ല, പക്ഷേ നെറ്റിൽ നോക്കുമ്പോൾ ഹിറോഷി എന്നൊരു പേരാണ് കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റിയാണ്. എപ്പോഴും ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഫ്രീക്വൻ്റ്ലി ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരു 4-5 മാസം വരെയൊക്കെ ഫ്ലവർ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. ഇതതിൻ്റെ മറ്റൊരു മദർ പ്ലാന്റാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതിൽ നമുക്ക് ഫ്ലവേഴ്സ് നേരത്തെ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിപ്പോൾ പുതുതായിട്ട് 3 സ്പൈക്കുകളൂടെ വരുന്നുണ്ട്. ഈ സെയിം ഹിറോഷി എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് പ്ലാന്റ് വളർന്നു കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സ്പ്ലാഷ് കോമ്പാക്റ്റോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. മിനിയേച്ചർ വെറൈറ്റിയാണ്. ഫ്ലവർ സ്പൈക്കും ചെറുത് തന്നെയാണ്. നമുക്ക് ഇത് വുഡിലാണ് ഞാനിത് മൗണ്ട് ചെയ്തിരുന്നത്. അപ്പോഴൊക്കെ നമുക്ക് 5 ഫ്ലവറൊക്കെ കിട്ടാറുള്ളൂ. ഇപ്പോൾ ഞാനിത് ഈ ഒരു മൺചട്ടിയിലോട്ട് മാറ്റി. അപ്പോൾ അതിനുശേഷം ആദ്യമായിട്ട് വന്ന ഫ്ലവർ സ്പൈക്കാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത്രയും നീളത്തിൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ വുഡിൽ തന്നെ മൗണ്ട് ചെയ്ത പ്ലാന്റ്സ് തന്നെയായിരുന്നു, മിനിയേച്ചർ വെറൈറ്റീസ്. അപ്പോൾ അതെല്ലാം നമ്മൾ ചട്ടിയിലോട്ട് മാറ്റി. ഈ കാണുന്നത് നമ്മൾ വുഡിൽ മൗണ്ട് ചെയ്തതായിരുന്നു. ഇതിൻ്റെ ID ഒക്കെ എനിക്ക് കേടായി പോയി, ആ ഒരു ID tag. ഇതിൽ നമുക്കിപ്പോൾ വുഡിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് സ്പൈക്കിൽ നല്ലതുപോലെ ലെങ്ത് കിട്ടിയതായിട്ട് കാണാനായിട്ട് പറ്റും. നമ്മൾ വുഡിൽ വെച്ചിരുന്നപ്പോൾ ഏകദേശം നമുക്ക് 2 മുട്ടുകളൊക്കെ കിട്ടാറുള്ളൂ. ഇപ്പോൾ നമുക്കതിൽ 5 മുട്ടുകളൊക്കെ കിട്ടാറുണ്ട്. ഇത് നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ പുതുതായിട്ട് വിരിഞ്ഞ ഒരു സ്പൈക്കാണ്, ആദ്യമായിട്ടാണ് വിരിയുന്നത്. ചെറിയ സ്പൈക്കാണ്, പ്ലാന്റും ചെറുതാണ്. ഞാൻ ഒരു 1.5 വർഷം മുമ്പാണ് നട്ടത്. എങ്കിലും പ്ലാന്റ് അത്ര നന്നായിട്ട് വളർന്ന് വന്നിട്ടില്ല, ചെറിയ പ്ലാന്റ് തന്നെയാണ്. പിന്നെ നല്ല ഒരു കിങ് ഡ്രാഗണിൻ്റെ ഒരു വെറൈറ്റിയിൽ പെടുന്നതാണെന്ന് തോന്നുന്നു. നല്ല ഫ്ലവറാണ് കിട്ടിയത്. പിന്നെ ഇത് നമ്മുടെ ഗാർഡനിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു ഏകദേശം 8 മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവർ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് ബുറാന ഡയമണ്ട് എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ 2 സ്പൈക്കാണ്, വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതും ഏകദേശം ഒരു 4-5 മാസം ലാസ്റ്റ് ചെയ്ത ഫ്ലവർ സ്പൈക്കാണ്. ഇതിനു മുമ്പും നമുക്കൊരു ഇതിലൊരു 3 സ്പൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പൈക്ക് ഒരു 3 മാസത്തോളം ലാസ്റ്റ് ചെയ്തു. അതിനുശേഷം ഉടനെ തന്നെ വന്ന സ്പൈക്കാണ് ഇത്. സോ അത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ള, ഇത്രയാണ് നമ്മുടെ ഗാർഡൻ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ. Thank you.